Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം, എങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിൽ മൂടപ്പെട്ട് കിടക്കുന്ന രഹസ്യങ്ങൾ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും ഒളിക്കുന്നുണ്ടെങ്കിൽ, പല കാര്യങ്ങളും മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാർഡിന്റെ എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ this one will be the first card that we got today. Okay, let us see what will be the energy. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റപ്ഷൻ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു തടസ്സങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ തടസ്സങ്ങൾ എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും മൂടപ്പെട്ട കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ തന്നെ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഡിസ്റെസ്പെക്ഷൻ കാർഡാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് തടസ്സങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതായത് ഈ വ്യക്തി എന്തൊക്കെയോ സിറ്റുവേഷനിൽ പെട്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടുപോവുക എന്ന് പറയുന്നത് അത് തീർത്തും ഈ വ്യക്തിയുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിരിക്കാം, ഗേൾ ഫ്രണ്ട് ആയിരിക്കാം. ഒരുപാട് ഡ്രാമാറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് നടന്നിട്ടുള്ളത്. അതായത് ചില നാടകീയമായിട്ടുള്ള രംഗങ്ങൾ. ഈ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് മുന്നിൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പല തന്ത്രങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ പല തന്ത്രങ്ങളും ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതലും അൺസീൻ എനർജീസ് ആണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഈ അൺസീൻ എനർജീസ് എന്ന് പറയുമ്പോൾ കാണാപ്പുറങ്ങൾ, കാണാമറയത്ത് നിൽക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്തതും മനസ്സിലാക്കാൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് അൺസീൻ എനർജീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അത് നല്ല രീതിയിൽ അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡ്രാമാറ്റിക് ആയിട്ടുള്ള, ഒരുപാട് നാടകീയമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന്റെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അതാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ തകർത്തിട്ടുള്ളത് അല്ലെങ്കിൽ തകർത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഹീലിംഗ് ആകും എന്ന് വിചാരിച്ച എന്തോ ഒരു കാര്യം അത് നെഗറ്റീവായി മാറിയിട്ടുണ്ട്. അത് ഈ പേഴ്സൺ വിചാരിച്ച എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, ചിലപ്പോൾ അത് എന്തെങ്കിലും പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തിയതായിരിക്കാം. ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് റിസൈൻ ചെയ്തിട്ട് വേറെ ജോലിയിലേക്ക് പോയിട്ടുണ്ടാകാം. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള സിറ്റുവേഷൻസും കാണുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വിദേശത്തായിരിക്കാം. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി, എന്തൊക്കെയോ പദ്ധതികൾ ഈ വ്യക്തി തയ്യാറാക്കിയിരുന്നു. പക്ഷെ ആ പദ്ധതികളും കാര്യങ്ങളും എല്ലാം തന്നെ തകർന്നു പോയി എന്നാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പോസിറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത എന്തോ ഒരു കാര്യം നെഗറ്റീവായി പോയി എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ തന്നെ എന്തൊക്കെയോ തന്ത്രങ്ങളോ മന്ത്രങ്ങളോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി പോസിറ്റീവിന് വേണ്ടിയിട്ടായിരുന്നു, പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് നെഗറ്റീവായിരുന്നു. നെഗറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഇവിടെ വന്ന് ഭവിച്ചിട്ടുള്ളത്. അത് നിങ്ങളെയും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെയും നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, പിന്നെ പറയാനാണെങ്കിൽ അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു കാർഡിൽ കിട്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് ഈ വ്യക്തി, ഈ പേഴ്സൺ ഉറപ്പായിട്ടും എന്താണ് മടിക്കുന്നുണ്ട്, മടി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ മടിച്ചു നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് മടിച്ചു നിൽക്കുന്ന ആ ഒരു രഹസ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു കാർഡിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ട്രഡീഷണൽ പരമായിട്ടുള്ള വിശ്വാസമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് പറ്റുന്നത്. ട്രഡീഷണൽ പരമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ ഈ മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അത് ഈ പേഴ്സൺ പോസിറ്റീവ് കിട്ടും, പോസിറ്റീവായിട്ട് ഭവിക്കും എന്ന് വിചാരിച്ച് ചെയ്തു പോയ കാര്യമാണ്. പക്ഷെ അത് നെഗറ്റീവായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. ഓക്കെ, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ തടസ്സമായിട്ട് അല്ലെങ്കിൽ ഇവിടെ രഹസ്യമായിട്ട് കിടക്കുന്നത്, മൂടപ്പെട്ട് കിടക്കുന്നത്. ആൻഡ് ഓൾസോ 3 ദിവസത്തിനുള്ളിൽ ഏത് എനർജിയാണ് ഉയർന്നു വരാൻ പോകുന്നത്? അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ അടുത്ത ഒരു 3 ദിവസത്തിനുള്ളിൽ എന്ത് എനർജിയാണ് ഹൈ ആകാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതോറിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതോറിറ്റീനെ കൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും ചില അനാലിസിസുകൾ ഈ വ്യക്തി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അനാലിസിസ് എന്ന് പറയുന്നത് ചില തിരിച്ചറിവുകൾ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് റിവാലുവേഷൻ ചെയ്യാം. ഇവിടെ എവിടെയാണ് ഈ വ്യക്തിക്ക് തെറ്റുപറ്റിപ്പോയത്, എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റിയെടുക്കേണ്ടത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഓക്കെ, അതൊരു പക്ഷേ ഈ ഒരു എനർജി നിങ്ങൾക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു എനർജിയുടെ ഒരു സാന്നിധ്യം ചിലപ്പോൾ നിങ്ങൾക്കും തിരിച്ചറിയാനായിട്ട് പറ്റും. ഓക്കെ, കാരണം ഈ വ്യക്തി മറ്റാരൊക്കെയോ പേടിച്ചിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഉറപ്പായിട്ടും പേടി ഉണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു പേടി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളായിട്ടുള്ളത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും മാറ്റാൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ വ്യക്തി പേടിച്ചുകൊണ്ട് തന്നെ മറ്റു പലവരുടെയും കൺട്രോളിങ് എനർജിയിലായിരുന്നു ഈ പേഴ്സൺ നിന്നിരുന്നത്. അത് ഈ വ്യക്തി ഒരു പക്ഷേ പഠിച്ചതും ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതും പെരുമാറുന്നതും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ ഇതിലേക്ക് എനർജി വരുന്നത് അതോറിറ്റി എനർജിയാണ്. ഈ അതോറിറ്റി എനർജി എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള ചിന്താഗതികൾ, തീരുമാനങ്ങൾ, ഇതെല്ലാം ഉടലെടുക്കുന്ന അല്ലെങ്കിൽ ഇതെല്ലാം പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള ഒരു എനർജീനെയാണ് അതോറിറ്റി എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ ബലവാനായിട്ടുള്ള ഒരു പുരുഷനെയാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സന്റെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വളരെയധികം അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ വ്യക്തി എത്തിച്ചേരാനായിട്ട് പോകുന്നത്. മറ്റു പലവരോടും എതിർക്കാനുള്ള ശക്തി, അല്ലെങ്കിൽ തൻ്റെ സ്വന്തം അഭിപ്രായം അടിയുറച്ച് വിശ്വസിക്കുകയും അത് മറ്റുള്ളവരോട് തുറന്ന് പറയുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഈ പേഴ്സൺ വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഫയർ എനർജിയാണ് എനിക്കിതിൽ നിന്നും ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. ഓക്കെ, അത് മാത്രമല്ല ആ ഒരു യഥാർത്ഥ മാസ്കുലൈൻ എനർജി, അതായത് പുരുഷന്റെ എനർജി, അത് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഈ വ്യക്തിക്ക് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അടുത്ത 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾ സ്നേഹിക്കുന്നത് സ്ത്രീനെ ആയിക്കോട്ടെ പുരുഷനെ ആയിക്കോട്ടെ, അവരുടെ എനർജി ഹൈ ആകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഓക്കെ, കൂടുതലും ഇവിടെ എനിക്ക് മാസ്കുലൈൻ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്, പുരുഷന്റെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ് ഹൈ ആകാനായിട്ടുള്ള സാധ്യത കൂടുതൽ. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മാറിപ്പോണം എന്നുള്ളത് പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. യെസ്, ബ്രോക്കൺ ഹാർട്ടാണ്. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്. ആക്ച്വലി ഇങ്ങനെയാണ് ഈ കാർഡ് ഇരിക്കുന്നത്, പക്ഷെ അത് കീറി മുറിഞ്ഞ ഹൃദയത്തെ സൂചിപ്പിക്കുന്നു. ഇത് നമ്മുടെ മനുഷ്യന്റെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഈ ഒരു കാർഡ് കംപ്ലീറ്റ്ലി ബ്രോക്ക് ആയിട്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ്ലി ബ്രോക്കായിട്ടിരിക്കണം. അപ്പൊ എന്താ വെച്ചാൽ ഇത് റിവേഴ്സ് എനർജിയാണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് അതിലൂടെ വേദന അനുഭവിക്കുന്ന ആൾക്കാരെയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അതിപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും വളരെയധികം അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ട് അതിലൂടെ വിഷമം അനുഭവിക്കുകയും, കാരണം സ്വന്തമായിട്ട് അബദ്ധം പറ്റിക്കഴിയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ, ഓക്കെ ഞാനത് ചെയ്തത് അബദ്ധമായി പോയി, അത് തെറ്റായി പോയി, അങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ്. അപ്പോൾ ചെയ്തത് അബദ്ധമായി പോയി എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമം അത് മാറിപ്പോയിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നമ്മൾ എന്താണ് ഇത് നോക്കിയിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും എസ്പെഷ്യലി ഈ പേഴ്സൺ അത്രയും വിഷമിച്ച് ഇരിക്കുന്ന, അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിച്ചു, തെറ്റുകൾ സംഭവിച്ചു, ഇതെല്ലാം സ്വന്തമായിട്ട് അംഗീകരിക്കുകയും ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് അംഗീകരിക്കുകയും അത് എത്രയും പെട്ടെന്ന് അത് മാറ്റണം, അത് ഹീല് ചെയ്യണം എന്നുള്ളൊരു മനോഭാവമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ആ ഒരു മാറ്റമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ബ്രോക്കൺ ഹാർട്ടാണ്, അത് തീർത്തും ഒരു റിവേഴ്സ് എനർജിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഒരു പ്രതീക്ഷകൾ വരുന്നു, സമാധാനം, ആഘോഷം, സന്തോഷം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ബ്രോക്കൺ എനർജിയാണ്. ബ്രോക്കൺ ഹാർട്ട്, ഹൃദയം വേദനിച്ചിരിക്കുന്നു, പക്ഷെ അത് താനെ ഹീലാകുന്നു. ആ ഒരു ഹീലിംഗ് എനർജിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇനി ആരാണ് ഈ റിലേഷൻഷിപ്പിനെ, ഈ ഒരു പ്രണയബന്ധത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. This will be the fourth card. Yeah, fourth card and also the fourth chakra. Fourth chakra archangel Raphael ആണ്. ഈ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കുറച്ച് കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ എന്ത് ചെയ്താലും നിങ്ങളെ രണ്ടു പേരെയും വളരെ പെട്ടെന്ന് തന്നെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അതൊരു ദൃഷ്ടിദോഷമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ ഒരു ഏഞ്ചലിന്റെ കാർഡും കൂടി കിട്ടിയത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ എതിരാളികളുണ്ട്, അതായത് തടസ്സമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ഓക്കെ, പക്ഷേ അത് നിങ്ങൾ നെഞ്ചിൽ കൈ വെച്ച് പറയണം. നമ്മുടെ നെഞ്ചിൽ നമ്മുടെ വലത്തെ കൈ, ഭക്ഷണം കഴിക്കുന്ന കൈ ഉണ്ടല്ലോ, ആ കൈ വെച്ചിട്ട് പറയണം, ഞാൻ ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ, ഞാൻ ബ്യൂട്ടിഫുൾ ആണ്, എനിക്ക് സൗന്ദര്യമുണ്ട്, മനസ്സിലും അതുപോലെ ഹൃദയത്തിലും അതുപോലെ ശരീരത്തിലും എനിക്ക് സൗന്ദര്യമുണ്ട്. ഞാൻ സ്നേഹിക്കുവാനും സ്നേഹം ഏറ്റുവാങ്ങാനും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഇതൊരു അഫർമേഷൻ ആണ്. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു അഫർമേഷൻ ആണ്. അത് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ നെഞ്ചിൽ കൈ വെച്ച് പറയണം. നിങ്ങളുടെ വലത്തെ കൈ, ഓക്കെ, ഭക്ഷണം കഴിക്കുന്ന കൈ നെഞ്ചിൽ വെച്ചിട്ട് പറയണം, I am beautiful, ഞാൻ സ്നേഹിക്കുവാനും സ്നേഹം ഏറ്റുവാങ്ങാനും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് പറയണം. അത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. കാരണം ഈ ഒരു ഏഞ്ചലാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ജീവിത സായാഹ്നത്തിൽ, നമ്മുടെ ലൈഫ് ജേർണിയിൽ ഓരോ സാഹചര്യങ്ങൾക്കും ഓരോ ഏഞ്ചൽസ് ആയിരിക്കും പ്രവർത്തിക്കുന്നത്. ഓരോ എനർജിക്കും ഓരോ ഏഞ്ചൽസ് ഉണ്ട്. ഇപ്പൊ ധൈര്യത്തിന് ഒരു ഏഞ്ചലാണുള്ളത്, പ്രണയത്തിന്റെ ആണെങ്കിൽ വേറെ ഏഞ്ചൽ ആയിരിക്കും. അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ ഏഞ്ചൽസിന്റെ എനർജിയാണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ ഈ ഒരു റാഫേൽ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചലാണ് നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മര്യാദക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇത് മര്യാദക്ക് കൊണ്ടുപോകാനും നിങ്ങളിലേക്ക് ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ബ്ലസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു ഏഞ്ചലായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർത്തും എന്താണ് ഇവിടെ ഇത് ഈ ഒരു ഏഞ്ചലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ധൈര്യമാണ്, മുന്നോട്ട് പോകാനായിട്ടുള്ള ധൈര്യമാണ്. അത് മാത്രമല്ല ഹിഡൻ മാസ്ക് ഉണ്ട്. അതായത് ഈ നമ്മളിപ്പോ ഈ പറയുന്നത് പോലെ ഒരു എന്താണ് ഒരു ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ നോക്കി ചിരിക്കുകയും അതിനുശേഷം നിങ്ങൾക്കിട്ട് പണി തരുന്ന ആൾക്കാരുണ്ടല്ലോ. അതായത് പുറമേ വളരെ പോസിറ്റീവായിട്ടും എന്നാൽ ഉള്ളിൽ വളരെ നെഗറ്റീവായിട്ടും വിചാരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അത്തരം ആൾക്കാരെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഗ്രഹമാണ് ഈ ഒരു ഏഞ്ചൽ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിലൂടെ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ മനോധൈര്യം ഇതെല്ലാം നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ പറ്റുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് ഉയരത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നതാണ് ഈ ഒരു ഏഞ്ചൽ. കാരണം നിങ്ങളുടെ പ്രണയബന്ധത്തെ അത്രത്തോളം തകർക്കാനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇല്ലായ്മ, നിങ്ങളുടെ വീക്ക് പോയിന്റ്, ഓക്കെ, നിങ്ങളുടെ ഇല്ലായ്മ, പോരായ്മ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മുതലാക്കിക്കൊണ്ട് മറ്റ് പലവരും പല രീതിയിൽ നിങ്ങളെ താഴ്ത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ എനർജി ആയിട്ട്, സ്പെഷ്യൽ സപ്പോർട്ടിങ് എനർജി ആയിട്ട് വരുന്നത് ഈ ഒരു ഏഞ്ചലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പേര് തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു സെപ്പറേഷൻ സിറ്റുവേഷൻ ഉണ്ടായതിന്റെ പിന്നിലുള്ള സ്പിരിച്വൽ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ എന്തിനാണ് ഇങ്ങനെ സെപ്പറേഷൻ ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. ഓക്കെ, പക്ഷെ സെപ്പറേഷൻ ഉണ്ടായി. അപ്പൊ അതിന്റെ പിന്നിലുള്ള ആ ഒരു ആത്മീയപരമായിട്ടുള്ള കാരണം എന്താണ്? കെയറിങ് കണക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ബാലൻസിങ് എനർജീനെ സൂചിപ്പിക്കുന്നു. നമ്പർ 14 ആണ്. 7:7 എന്ന് പറയുന്ന എനർജിയിലാണ് വരുന്നത്. ഇതൊരു ഗുഡ് റിലേഷൻഷിപ്പ് ആണ്. പക്ഷെ ഇതില് എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഒരു മോശപ്പെട്ട കർമ്മം വന്നുപോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു മോശപ്പെട്ട കർമ്മം വന്നുപോയി. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, മോശപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, ചില കർമ്മമായിട്ടുള്ള ആൾക്കാര്, ആ ഒരു കാർമിക് ആയിട്ടുള്ള ആൾക്കാര് നിങ്ങളുടെ രണ്ടു പേരുടെയും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നുഴഞ്ഞു കയറി എന്നാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ അവർ സാധാരണ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരല്ല. നമുക്ക് ഓരോ ആൾക്കാരെയും പല രീതിയിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റും. ചില ആൾക്കാർ ഒരു ടോക്സിക് ആയിട്ട് മാത്രം, കാരണം അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ സംസാരം എല്ലാം നെഗറ്റീവ് ആയിരിക്കും. പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും ചെയ്യണമെന്നില്ല. വേറെ കുറച്ച് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അവരെന്ന് പറയുന്നത് കാർമിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. Toxicity plus karmic. അങ്ങനെ വരുമ്പോൾ അവരും നമ്മളും തമ്മിൽ, അതായത് ഇപ്പം ഈ നിങ്ങളുടെ ലൈഫിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, അവരും നിങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ അവരും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്തെങ്കിലും ഒരു കർമ്മം ഉണ്ടാകും. ഓക്കെ, അതായത് അവരായിട്ട് ആ ഒരു വില്ലൻ ക്യാരക്ടർ, നെഗറ്റീവ് ക്യാരക്ടർ, അവരും ഈ പേഴ്സണും തമ്മിൽ അല്ലെങ്കിൽ നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു കർമ്മം ഉണ്ടാകും. അത് ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള കർമ്മമാകാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരാൻ കിടക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള എന്തെങ്കിലും ഒരു റിഫ്ലക്ഷൻ ആകാം. ഓക്കെ, സംതിങ് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു കർമ്മ സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലിങ്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഓക്കെ, നിങ്ങളും ഒന്നില്ലെങ്കിൽ ആ കാർമിക്കായിട്ടുള്ള വ്യക്തിയും നിങ്ങളുടെ പേഴ്സണും, അല്ലെങ്കിൽ ആ കാർമിക്കായിട്ടുള്ള വ്യക്തിയും നിങ്ങളും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് വീഴും. അത് നിങ്ങൾ പോസിറ്റീവായിട്ടായിരിക്കും വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെ ആരുടെ കാര്യത്തിലും ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. പക്ഷെ എങ്കിൽ പോലും അവരായിട്ട് ഒരു കർമ്മബന്ധം, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്ക് വരും.
ഓക്കെ, പക്ഷെ അത് ഈ ഒരു റിലേഷൻഷിപ്പിനെയും നിങ്ങളുടെ ടോട്ടൽ ജീവിതത്തെയും നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. മനസ്സിലായോ? അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അങ്ങനെ ചില വ്യക്തികൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു, അതിലൂടെ ഇവിടെ ഒരു സെപ്പറേഷൻ വന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി എന്താണ് ബ്രേക്കപ്പ് ആയിപ്പോയി. മര്യാദക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു, പക്ഷെ ബ്രേക്കപ്പ് ആയിപ്പോയി. ഓക്കെ, അപ്പോ ആ ഒരു സിറ്റുവേഷൻ ആണ്. അതിപ്പോ ഈ ഒരു കാർമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അമ്മയായിരിക്കും. ഓക്കെ, അങ്ങനെയും ആകാം. അപ്പോ അവരിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, കാരണം അവരും നിങ്ങളും തമ്മിൽ ഒരു കർമ്മം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു സ്പിരിച്വൽ സെപ്പറേഷൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വിഷമമാക്കി കാണേണ്ട ആവശ്യമില്ല, പോസിറ്റീവായിട്ട് തന്നെ കാണുക. കാരണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കർമ്മം തീരും. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു കർമ്മം ഇങ്ങനെ തീരാതെ നിങ്ങൾക്കിടയിൽ ഇങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ആ കർമ്മം തീർന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ കുറച്ച് നാളത്തേക്കൊന്ന് വേർപിരിഞ്ഞിരിക്കേണ്ടി വന്നാലും ആ ഒരു മോശപ്പെട്ട വ്യക്തിയിൽ നിന്നും ആ ഒരു മോശപ്പെട്ട കർമ്മം തീർന്നു പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ അവരായിട്ടുള്ള ആ ഒരു കണക്ഷൻ തീരും. മനസ്സിലായോ? അതിലൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് പഴയതുപോലെ പുതുക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ അതാണ് സ്പിരിച്വൽ കാരണം, നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വരാനായിട്ടുള്ള സ്പിരിച്വൽ കാരണം അതാണ്. ഓക്കെ, ഇനി യൂണിവേഴ്സ് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ആൻഡ് ഓൾസോ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ക്വാർട്ടർ മൂണിൻ ലിബ്രയാണ്, ലിബ്ര എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Make time for self love. ഇത്തരം സിറ്റുവേഷനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് സെൽഫ് ലവ് ആണ്. സ്വന്തമായിട്ട് സ്നേഹിക്കുക, സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക, സ്വന്തം വാക്കുകളിൽ വിശ്വസിക്കുക. സെൽഫ് ലവ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് മാത്രമല്ല യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ പോസിറ്റീവ് സൈഡ് ഉണ്ടോ, അതെല്ലാം ഒരു പേപ്പറിൽ എഴുതാനാണ് പറയുന്നത്. അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഒരു ദിവസം എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ആ ഒരു ക്വാളിറ്റി വളരെയധികം നല്ലതായിരിക്കുമെന്നും അതിലൂടെ നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഇല്ലാതാവുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എഴുതാനായിട്ട് നോക്കാം. നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം.
ആൻഡ് ഓൾസോ വയലറ്റ് കളർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പാർട്ടി, വിവാഹ ആഘോഷങ്ങൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വയലറ്റ് കളർ ഡ്രസ്സ് ധരിക്കാം. അല്ലെങ്കിൽ വല്ല ഇന്റർവ്യൂവിനോ അങ്ങനെ, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ വയലറ്റ് കളർ വസ്ത്രം ധരിക്കാം. ഓക്കെ, അതൊക്കെ വളരെ നല്ലതായിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല, ബി ഗ്രേറ്റ്ഫുൾ. എപ്പോഴും പരാതി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നന്ദി പറയാം. എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. ഓക്കെ, എപ്പോഴും യൂണിവേഴ്സിനോട് thank you പറയാം. ഇതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇത് 5 പ്രാവശ്യം അല്ലെങ്കിൽ 55 പ്രാവശ്യം അല്ലെങ്കിൽ 555 പ്രാവശ്യം ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. പേപ്പറിൽ എഴുതുന്നതോ അല്ലെങ്കിൽ thank you പറയുന്നതോ ഒക്കെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ 5 പ്രാവശ്യം അല്ലെങ്കിൽ 55 പ്രാവശ്യം അല്ലെങ്കിൽ 555 പ്രാവശ്യം. ഓക്കെ, ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. കൂടുതലും ചെയ്യാൻ ഉചിതമായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. ഫ്രൈഡേ നല്ലതായിട്ട് കാണിക്കുന്നു. അപ്പൊ ഇതാണ് നമുക്ക് യൂണിവേഴ്സിന്റെ ഒരു മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ലാഗായി പോകുന്നു. ആൻഡ് ഓൾസോ ഇനി നമുക്ക് ഫൈനൽ ഔട്ട്കം എന്താണ് കിട്ടിയിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്രതീക്ഷിക്കാമോ? ഫ്യൂച്ചർ ഉണ്ടോ? നമുക്ക് നോക്കാം. കോൺട്രാക്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിയാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ വിധി നിർണയിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഓവറായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും പേടിക്കാനും ടെൻഷൻ അടിക്കാനും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ കണ്ണടച്ചിരുന്നാലും നിങ്ങൾ കണ്ണ് തുറന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിന് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിൽ നിന്നും വ്യക്തമാക്കുന്നത്, അല്ലേ? അപ്പൊ ഇത് കണ്ണ് കെട്ടിവെച്ചിരിക്കുകയാണ്, ഇത് വിധി നിർണയം നടത്തുകയാണ്. ഓക്കെ, ത്രാസില് വിധി നിർണയം നടത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ജസ്റ്റൈസ് ആണ്, ഇതൊരു നീതി ന്യായ വ്യവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിനൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഒറിജിനാലിറ്റി ആണ്, ബ്ലേസ് your own trail ആണ്. നിങ്ങൾ ആർക്കും വേണ്ടി മാറേണ്ടതില്ല. അതാണ് Angel നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നിങ്ങൾ ആർക്കും വേണ്ടി മാറേണ്ടതില്ല, ഒരാൾക്കും വേണ്ടി നിങ്ങൾ മാറ്റി പറയേണ്ടതില്ല, ആരുടെയും സൗകര്യത്തിന് വേണ്ടി നിങ്ങൾ മാറേണ്ടതില്ല. നിങ്ങൾ ഒറിജിനലായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള പൊട്ടൻഷ്യൽ എന്താണോ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, വാല്യൂസ്, പോസിറ്റീവ്സ് എന്തൊക്കെയാണോ അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് Angel പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ തടസ്സങ്ങളുണ്ട്, പക്ഷേ ഒരുപാട് ഹിഡൻ എനർജീസ് ഉണ്ട്. ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ഒരു റീഡിങ്ങോട് കൂടി അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ അപ്ഡേഷൻസ് എടുത്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാം. അത് It's depends on energy. Okay, ചിലപ്പോൾ വളരെ കുറച്ച് ഹിഡൻ എനർജീസേ വരുള്ളൂ, എല്ലാം രഹസ്യവും അങ്ങോട്ട് പുറത്ത് വന്നൂന്നില്ല. ഓക്കെ, ഇപ്പൊ ചില സമയത്ത് യൂണിവേഴ്സ് അത് മറച്ചു വെക്കും, ചില സമയത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കും. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. 10 ഇയർ, 10 വർഷം കാണിക്കുന്നുണ്ട്. മേ ബി 10 വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ 10 വയസ്സിന്റെ ഡിഫറൻസ് ആയിരിക്കാം. സെവൻത്ത് മന്ത്, ഏഴാമത്തെ മാസം എന്തോ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ലെറ്റർ കെ, ജെ, ഇത് നിങ്ങളുടെ ഇനീഷ്യൽ ആവാം, അല്ലെങ്കിൽ പേരിന്റെ ഫസ്റ്റ് ലെറ്ററും ആകാം, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ. ലെറ്റർ ടി, 72 മണിക്കൂറിനുള്ളിൽ. Letter C, letter L, 6 weeks, 6 ആഴ്ച. ലെറ്റർ എഫ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അറിയാവുന്ന ആൾക്കാരിലേക്ക്, സ്പിരിച്വൽ ജേണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.